ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷമായ സ്നേഹക്കൂടിന്റെ വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ മുകുന്ദ മാഷും ശോഭയും കൂടി പാറുവിനെയും ശോ വിശ്വത്തിനെയും കൂട്ടിക്കൊണ്ട് പോകാനായിട്ട് അങ്ങോട്ടേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പം വേഗം തന്നെ ഭയങ്കര സന്തോഷത്തിൽ പാറു പാറു എന്ന് വിളിച്ചുകൊണ്ടാണ് ഇവർ കയറി ചെല്ലുന്നത് തന്നെ. അപ്പം വേഗം തന്നെ പാറു ഇങ്ങനെ ഇറങ്ങി വരികയാണ്. ഇറങ്ങി വന്നിട്ട് ആ പാറു വിശ്വം എവിടെ എന്ന് ചോദിച്ചപ്പോഴത്തേനും അമ്മേ ഇവിടെയുണ്ട് എന്ന് പറഞ്ഞു. അല്ല അമ്മ, ആ ഇതല്ലേ അമ്മ. അപ്പൊ വേഗം തന്നെ നമ്മുടെ രാജലക്ഷ്മി ആ മാഷേ ഞാനിവിടെ ഉണ്ട് എന്ന് പറഞ്ഞു. കാലൊക്കെ ശരിയായി അല്ലേ? ആ കാല് ശരിയായി എന്ന് പറഞ്ഞു. ആ പിന്നെ ഞങ്ങള് വിരുന്നിന് കൂട്ടിക്കൊണ്ട് പോകാൻ വേണ്ടിയിട്ട് വന്നതാ, മനസ്സിലായി? അന്ന് കാല് വയ്യാതിരുന്നല്ലോ, അതുകൊണ്ട് അത് മാറിയ സ്ഥിതിക്ക് ഇപ്പൊ ഞങ്ങൾക്ക് കൊണ്ടുപോകാമായിരിക്കും അല്ലേ? ആ കൊണ്ടുപോകാം, എന്നാലും അതൊന്നുകൂടി ഒന്ന് ആലോചിച്ചുകൂടെ എന്ന് ചോദിച്ചു. ഈ വിരുന്നൊക്കെ അതൊരു പഴഞ്ചൻ ഏർപ്പാടല്ലേ ശോഭേ, ഇപ്പോഴും അതിന്റെയൊക്കെ ഒരു ആവശ്യമുണ്ടോ എന്നാണ് രാജലക്ഷ്മിയുടെ ചോദ്യം. എന്റെ രാജലക്ഷ്മി, പണ്ട് തൊട്ടേ നമ്മൾ അമ്മേനെ അമ്മ എന്ന് തന്നെയല്ലേ വിളിക്കുന്നത്? അത് പഴഞ്ചൻ ഏർപ്പാടാന്ന് കരുതി അതാരെങ്കിലും മാറ്റി വിളിക്കാറുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ മിണ്ടാനായിട്ട് വാക്കുകളില്ല. അതെ, മറ്റൊന്നും കൊണ്ടല്ല മാഷേ, പാറു ഈ വീടുമായിട്ട് പൊരുത്തപ്പെട്ട് വരുന്നതേ ഉള്ളൂ, അതുകൊണ്ട് പറഞ്ഞു എന്ന് മാത്രം. അതിനവര് സ്ഥിരമായിട്ട് താമസിപ്പിക്കാനല്ല കൊണ്ടുപോണത്, ഒരാഴ്ച, അത് കഴിഞ്ഞ് ഇങ്ങോട്ടേക്ക് തിരിച്ചു വരും. അല്ല അത് വേണോ എന്ന് ചോദിച്ചു വീണ്ടും. അപ്പൊ വിശ്വം വേഗം ഇറങ്ങി വരികയാണ്, വേണം എന്ന് പറഞ്ഞോണ്ട്. അല്ലടാ എടാ വിശ്വം, കയ്യിലെ ലഗേജ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ പാക്ക് ചെയ്തു. എന്താടാ ഇത് എന്ന് ചോദിച്ചു. അമ്മേ ഞങ്ങള് പോവാൻ തീരുമാനിച്ചു കഴിഞ്ഞു. കല്യാണവുമായി ബന്ധപ്പെട്ട എല്ലാ ചടങ്ങുകളും ചെയ്യണമെന്ന് അമ്മ തന്നെയല്ലേ പറഞ്ഞത്. അപ്പൊ പിന്നെ ക്ഷേത്രത്തിൽ വെച്ച് താലി കെട്ടണം എന്ന് വരെ അമ്മ പറഞ്ഞു. പിന്നെ എന്തിനാ അമ്മ ഇത് മാത്രമായിട്ട് വേണ്ടാന്ന് വെക്കുന്നത് എന്ന് ചോദിച്ചോ. നിസ്സാരമായിട്ടുള്ള ഈ വിരുന്നിനെ എതിർത്തത്? അയ്യോ എതിർത്തതല്ല മോനെ, നിങ്ങൾ പോകുമ്പോ ഒരു വിഷമം, മറ്റൊന്നും കൊണ്ടല്ല, പാറൂടിയുള്ളപ്പോ മിണ്ടിയും പറഞ്ഞു നിൽക്കാനായിട്ടൊരാളുണ്ടായിരുന്നു. അതിന് അമ്മ എന്നോട് സംസാരിക്കാറില്ലല്ലോ എന്ന് പറഞ്ഞേ പാറു. സംസാരിക്കാറില്ലായിരുന്നു, പക്ഷെ ഇനി സംസാരിക്കായിരുന്നല്ലോ, അത് ഞാൻ സംസാരിക്കാനായിട്ട് ഇരിക്കായിരുന്നു. ആ അപ്പൊ കാര്യങ്ങളൊക്കെ മനസ്സിലായി. എന്നാലും ഇനി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നിങ്ങൾ എന്താണെങ്കിലും പോവാൻ തീരുമാനിച്ചില്ലേ, പോയിക്കോ ചെല്ല എന്ന് പറഞ്ഞു. എന്നാ പിന്നെ നമുക്ക് ഇറങ്ങിയാലോ എന്ന് ചോദിക്കുകയാണ്. ശരി അപ്പം എന്നാ പോയിട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് ഇവര് യാത്രയൊക്കെ പറഞ്ഞുകൊണ്ട് ഇറങ്ങാൻ തുടങ്ങിയപ്പോ ശോഭ എന്നാ വരട്ടെ എന്ന് പറഞ്ഞു. അയ്യോ വരട്ടെ എന്നല്ല പോട്ടെ എന്നല്ലേ പറയേണ്ടത്, എന്നാ പോട്ടെ, ഓ രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞു ശോഭ വേഗം തന്നെ പാറൂനെയും വിളിച്ചുകൊണ്ട് പുറത്തേക്ക് പോവാണ് കേട്ടോ. എടാ ഇന്ദ്രനോട് വന്നിട്ട് പോയാ പോരെ, അമ്മ പറഞ്ഞാ മതി ഏട്ടനോട് എന്ന് പറഞ്ഞു. ഓ നിന്റെ ഇഷ്ടം അങ്ങനെയാണെങ്കിൽ അങ്ങനെ തന്നെ ആയിക്കോട്ടെ. എടാ ആരോഗ്യമൊക്കെ നോക്കണം മോനെ, വേറൊരു സ്ഥലമാ, കണ്ണി കണ്ടതൊക്കെ വലിച്ചു തിന്ന് എന്താ പറയാ നാശാക്കരുത്. അമ്മയെ പോലെ ഞാൻ കഴിക്കൊന്നുമില്ല, ഒന്ന് മിണ്ടാതിരുന്നേ എന്ന് പറഞ്ഞോണ്ട് ഇവര് നേരെ വീട്ടിലേക്ക് അങ്ങ് പോവാണ്.
പിന്നെ കാണുന്നത് നമ്മുടെ പല്ലവീനെയാണ്. പല്ലവി നേരെ ഇതയുടെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്, ആ നമ്മുടെ പൊന്നുമടത്തിലേക്ക്. അപ്പൊ സേതുവേട്ടന്റെ റൂമിന് പുറണ്ടി പോയി നിന്ന് കുറെ നേരം കൊട്ടി. അപ്പൊ സേതുവേട്ടൻ സേതു ഇങ്ങനെ വാതിൽ തുറന്നിങ്ങ് ഇറങ്ങി വന്ന് നോക്കുക കേട്ടോ, ആരെയും കാണുന്നില്ല. അപ്പൊ പുറകെ നിന്നിട്ട് ഹലോ പല്ലവി, താനോ? എനിക്ക് അവിടെ ഇരുന്നിട്ട് ഒരു സമാധാനക്കേട്, അതാ ഇങ്ങോട്ട് വന്നത്. എന്തിനാ സമാധാനം കളയുന്നത്? അവർ വീട്ടിലേക്ക് വരാൻ തീരുമാനിച്ചില്ലേ? അത് തീരുമാനിച്ചു, അതിൻ്റെ ഒരു ആശ്വാസമുണ്ട്, എന്നാലും ഒരു പേടി പോലെ എന്ന് പറഞ്ഞു. എന്ത് പേടി? ഈ വരവ് അത് കൂടുതൽ കുഴപ്പങ്ങളാവുമോ എന്ന് മനസ്സിൽ ആരോ പറയുന്നത് പോലെ തോന്നുക. ഏയ്, അങ്ങനെയൊന്നും സംഭവിക്കില്ല, ധൈര്യമായിട്ടിരുന്നോ. എന്താണെങ്കിലും വിശ്വനെ സംബന്ധിച്ച് ഇനി ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് പോവാൻ പോണില്ലല്ലോ. ഇനി അവരുള്ള ഇനിയുള്ള കാലം എഴുത്തുപുരെ തന്നെ താമസിച്ചോളും. അങ്ങനെ ആയിരുന്നെങ്കിൽ രക്ഷപ്പെട്ടേനെ എന്ന് പറഞ്ഞു. കല്യാണം കഴിച്ചു കഴിയുമ്പോ ഭർത്താവിനൊപ്പം സ്വന്തം വീട്ടിലേക്ക് പോകുന്നത് ആ നല്ല മാതൃകയാണെന്നുള്ളൊരു അഭിപ്രായം എനിക്കില്ല. പക്ഷെ ഇതുപോലുള്ള ഒരു അമ്മായിയമ്മമാരും ഭർത്താവിന്റെ ചേട്ടനുമുള്ള സ്ത്രീകൾ എന്തു ചെയ്യും? അവർക്ക് ഭാര്യ വീട് തന്നെ ശരണമുള്ളൂ, മറ്റൊരു വഴിയും അവരുടെ മുന്നിൽ കാണില്ല. അപ്പം ആ അപ്പൊ വേഗം തന്നെ നമ്മുടെ സ്വാതി അങ്ങോട്ടേക്ക് വരുവാണ്. പേഴ്സണൽ ഡിസ്കഷൻ ഒന്നും അല്ലല്ലോ, ആണെങ്കിൽ എന്താടി നിനക്ക് ഇങ്ങോട്ട് വരാൻ പാടില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ സ്വാതി എന്തോ പറയാനുണ്ടല്ലോ സ്വാതിക്ക്. പറയാനല്ല കാണിക്കാനാ. ദാ ക്ലാസ് ടെസ്റ്റിന്റെ മാർക്കാ, എത്ര പെർസെന്റേജ് ഉണ്ട് എന്ന് ചോദിച്ചു. നോക്ക് എന്ന് പറഞ്ഞ വേഗം പല്ലവിയുടെ കയ്യിലേക്ക് കൊടുക്കാണ്. പല്ലവി നോക്കാട്ടോ, ആഹാ എല്ലാത്തിനും തന്നെ ഫുൾ മാർക്ക് ഉണ്ടല്ലോ, പിന്നെ ലാംഗ്വേജിന് മാത്രമാണ് ഇത്തിരി കുറവുള്ളത്. അതെന്താ അതെന്താ നിനക്ക് എന്ന് ചോദിച്ചു വേഗം സേതു. അതെന്താടി കിട്ടാഞ്ഞത്? എന്റെ സേതു ഏട്ടാ, അത് കിട്ടാൻ കുറച്ച് പാടാ എന്ന് പറഞ്ഞു. ഓ അങ്ങനെയാണോ, ഞാൻ കരുതി വേറെ എന്തെങ്കിലും കാരണം ഉണ്ടോന്ന്. അല്ല, ഞാൻ മര്യാദക്ക് പഠിച്ചില്ല. എന്തേ? ദേ ഒരൊറ്റ അടി ആ എന്ന് പറഞ്ഞു സേതു. പറ, നിനക്ക് എന്താ ചെലവ് വേണ്ടത്? അതൊന്നും വേണ്ട, ഈ സ്നേഹം മാത്രം മതി. അതിപ്പൊ തരുന്നത് പോലെ ഇനി തന്നോണ്ടേ എന്നുവെച്ചാ മാത്രം മതി എന്ന് പറഞ്ഞു. അതിനെന്താ, അതിന് ഒരു മാറ്റം ഉണ്ടാവില്ല, അത് നിൽക്കാൻ പോകുന്നില്ലടി. എന്റെ സ്നേഹത്തിന്റെ പൈപ്പിനെ ടാപ്പില്ലെന്നേ, അത് പൂട്ടാനൊട്ട് പറ്റൂല, അതിങ്ങനെ ഒഴുകിക്കൊണ്ടേയിരിക്കും. അപ്പം സേതുവും പല്ലവിയും സ്വാതിയൊക്കെ കൂടി എന്നിങ്ങനെ ചിരിക്കാട്ടോ. പിന്നെ ഇതുപോലെ നീ ഒന്നാം റാങ്ക് വാങ്ങിക്കുന്ന ആ ദിവസം വരും, അന്ന് അന്ന് നിനക്ക് മറ്റാരും തരാത്തൊരു സമ്മാനം ഈ ഏട്ടൻ തരും. അതെന്താ ഏട്ടൻ ആ സമ്മാനം? അത് സർപ്രൈസാ, അത് നീ അപ്പൊ മാത്രം അറിയിച്ചാ മതി, തൽക്കാലം പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഈ ഏട്ടനെ സ്നേഹിക്കാൻ മാത്രം അറിയൂടി, അതുകൊണ്ട് നിങ്ങളില്ലാതെ ഞാനില്ല. അതുകൊണ്ടേ എപ്പോഴും മോള് നന്നായി തന്നെ പഠിച്ചോണം. ദേ ഇത്തവണ റാങ്ക് മേടിക്കുകയും ചെയ്യണം, മനസ്സിലായോ? ശരി, സമ്മതിച്ചു കേട്ടോ. അപ്പൊ ഇവരെല്ലാവരും ഭയങ്കര ഹാപ്പി ആയിട്ട് ഇങ്ങനെ നിൽക്കാണ്. പിന്നെ കാണുന്നത് വേണ്ട ഓഫീസിലേക്ക് നേരെ ഋതു എത്തിയിരിക്കുകയാണ്. അപ്പൊ അവിടെ നിന്ന് കുറച്ചു പേര് ഷോപ്പൊക്കെ ചെയ്തിട്ട് ശേഷം ഷോപ്പിംഗ് കഴിഞ്ഞ ശേഷം പുറത്തേക്ക് ഇറങ്ങി വരികയാണ് കേട്ടോ.
ഈ സ്ഥാപനം നടത്തിയിരുന്നത് മാഡം അല്ലേ? ഇപ്പോഴേ ഞാൻ തന്നെയാ നടത്തുന്നത്. എന്താ എന്നിട്ട് അകത്തങ്ങനെയല്ലല്ലോ മാഡം പറഞ്ഞത്. ഞങ്ങൾ മേഡത്തെ അന്വേഷിച്ചിരുന്നു, അപ്പൊ ഡിസ്കൗണ്ടിന് വേണ്ടിട്ട്. അപ്പൊ അക്കൗണ്ട്സ് മാനേജർ വന്ന് പറഞ്ഞു എന്തുണ്ടെങ്കിലും അയാളോട് പറഞ്ഞാ മതി എന്ന് പറഞ്ഞു. അപ്പം ഋതു കേട്ടിട്ട് പിന്നെ അയാൾ നല്ല ഡിസ്കൗണ്ട് തരികയും ചെയ്തു എന്ന് പറഞ്ഞു. എന്തായാലും പഴയതിനേക്കാളും കൊള്ളാം. പണ്ടൊരുടെ അച്ചടക്കമൊന്നും ഇല്ലായിരുന്നു, പക്ഷെ ഇപ്പം അതെല്ലാം ഉണ്ട്. അല്ലെങ്കിലും മാനേജ്മെന്റ് മാറുമ്പോ അങ്ങനെ തന്നെയാ ചേച്ചി. എന്നാ പോട്ടെ എന്ന് ചോദിച്ച് ഈ വാങ്ങി വന്നവര് ഈ ഋതുവിനോട് സംസാരിച്ച ശേഷം അങ്ങ് പോയി. ഋതുവിന്റെ ചങ്കി കൊണ്ടു എന്നുള്ളതാണ് മറ്റൊരു സത്യം. അപ്പൊ ആള് വന്ന പടി തന്നെ വണ്ടി കയറി പോവാൻ തുടങ്ങുകയാണ്. അപ്പൊ സെക്യൂരിറ്റി, മേഡം മേഡം പോവാണോ? എല്ലാം നോക്കാൻ വേറെ ആളുണ്ടല്ലോ, അപ്പൊ പിന്നെ ഞാൻ എന്തിനാ ക്യാബിന് വെറുതെ കയറിയിരിക്കണത്? മാനേജ്മെന്റ് മാറി. അതെ, അത് താൻ അറിയാത്തത് എന്റെ കുറ്റമല്ല എന്ന് പറഞ്ഞ് വേഗം തന്നെ വന്ന പടി ഋതു വണ്ടിയും എടുത്ത് നേരെ തിരിച്ചു പോവാണ്. പിന്നെ കാണാൻ നമ്മുടെ അച്ചുവിനെ കേട്ടോ. അച്ചു സാരി ഉടുത്തിട്ട് ഹരി ഹരി നീ കുളിച്ച് കഴിഞ്ഞില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ ഹരി വേഗം തന്നെ ആ കുളിച്ചു കഴിഞ്ഞു, ദാ വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വേഗം വെപ്രാളം പിടിച്ച് അങ്ങോട്ടേക്ക് വരിക. എന്താ അച്ചു, എന്താ പ്രശ്നം എന്ന് ചോദിച്ചു. അപ്പൊ ഷർട്ടിന് ബട്ടൺസ് ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. ഇത് കണ്ടപ്പോ അച്ചു ചിരിക്കാം, അയ്യേ എന്ന് പറഞ്ഞ് വേഗം ഷർട്ടിന് ബട്ടൺസ് ഒക്കെ ഇട്ടു. എന്താ വിളിച്ചത്? അതെ, ഈ സാരിയുടെ ഞൊറി ഒന്ന് പിടിച്ചു തരാനായിട്ടാ. സാരിയുടെ സാരിയുടെ ഞൊറി എന്താ കേട്ടിട്ടില്ലേ? ഈ ഞാനോ? പിന്നെ ആരാ? അല്ല, ഞാന് ഞാൻ ഈ സാരിയുടെ മുറി ഒന്ന് പിടിക്കാൻ എനിക്ക് അറിഞ്ഞൂടാ എന്ന് പറഞ്ഞു. ഞാൻ ആരാ ഹരിയുടെ ഭാര്യ? ഹരിയന്റെ ഭർത്താവും അല്ലേ? അതെ, സ്വന്തം ഭാര്യയുടെ ഭർത്ത സാരിയുടെ ഞൊറി ഭർത്താവല്ലാതെ പിന്നെ അടുത്ത വീട്ടിലെ ആരെങ്കിലും വിളിക്കട്ടെ എന്ന് ചോദിച്ചു. അത് വേണ്ട, എന്നാ മര്യാദയ്ക്ക് ശരിയാക്കാൻ നോക്ക്. അതല്ല അച്ചോ, എനിക്ക് അറിഞ്ഞൂടാ. അങ്ങനെ അറിയാനും മാത്രമൊന്നുമില്ല. ദാ ഞൊറി ഇതാ ഒരുപോലെ ആക്കാം, മാല മറിക്കുന്ന ജോലിയൊന്നുമല്ല, മര്യാദയ്ക്ക് ചെയ്യാൻ നോക്ക്. അത് പിന്നെ നമുക്ക് സ്വാതി വിളിച്ചാലോ? അത് ഒരൊറ്റ കുത്തിയെ വെച്ചേരുട്ടോ എന്ന് പറഞ്ഞു. മര്യാദയ്ക്ക് പറയുന്നനുസരിക്ക്, ദേഷ്യപ്പെടണ്ട, ഞാൻ ചെയ്യാം എന്ന് പറഞ്ഞ് അവസാനം ഹരി ഇതേണ്ട ഓരോന്നോരോന്നായിട്ട് ഞൊറിയൊക്കെ പിടിച്ചിട്ടു. അവസാനം ആ കൊള്ളാം, എന്താണെങ്കിലും ശരിയായിട്ടുണ്ട്, മിടുക്കൻ. അപ്പൊ കാല് പൊക്കി വെച്ചിട്ട് ഈ നെയിൽ പോളിഷ് എങ്ങനെയുണ്ട്, കൊള്ളാവോ? ആ കൊക്കോക്കോ കൊള്ളാം. കൊക്കോക്കോ കൊള്ളാവോ? അതെന്ത് ഭാഷയാ എന്ന് ചോദിച്ചോ. കൊള്ളാം, ആ ആ അങ്ങനെ വ്യക്തമായിട്ട് പറയണം എന്ന് പറഞ്ഞു. ഹരിയെ ഞാനൊരു മിടുക്കൻ ഭർത്താവാക്കി മാറ്റിയെടുക്കുന്നുണ്ട്. അതിനെ എന്താ ചെയ്യേണ്ടതെന്നൊക്കെ എനിക്കറിയാം. അത് നമുക്ക് വേണ്ടേ? വേണം എന്ന് പറഞ്ഞു. എന്ത് വെ വേണോ? അതെന്ത് ഭാഷ? മര്യാദയ്ക്ക് പറ ഹരി എന്ന് പറഞ്ഞു. ആ വേണം, അതാണ്, അങ്ങനെ തന്നെ അമ്മയെ കൊണ്ട് ഞാൻ നല്ലത് തന്നെ പറയിപ്പിക്കും. എന്നാ പിന്നെ ഹരി പോയിക്കോ, അടുത്ത സാരി എടുക്കുമ്പോ വിളിക്കാം ഏ എന്ന് ചോദിച്ചു. ആ പോയി ചെന്ന് റെഡിയാ, നല്ല തലയൊക്കെ തോർത്തി പൗഡറൊക്കെ ഇട്ട് നല്ല സുന്ദര കൂട്ടനായിട്ട് വാ. അപ്പൊ ഹരി അങ്ങോട്ട് പോകട്ടോ. എങ്കിലും ഹരിക്കും ഒരു കുഞ്ഞു റൊമാൻസ് ഒക്കെ വരുന്നുണ്ട് ഹരിയുടെ മുഖത്തും. ആള് പതുക്കെ തിരിഞ്ഞ് അച്ഛനെയൊക്കെ നോക്കി ഒരു കള്ളച്ചിരിയൊക്കെ ചിരിച്ചങ്ങ് പോവാട്ടോ.
പിന്നെ കാണുന്നത് രാജലക്ഷ്മിയാണ്. അപ്പൊ രാജലക്ഷ്മി കിച്ചണിൽ പണിതുകൊണ്ടിരിക്കുകയാണ്. മിക്സിയിലിട്ടിട്ട് മിക്സി കുത്തിയിട്ട് ഇങ്ങനെ അരയ്ക്കാൻ തുടങ്ങിയപ്പോഴത്തേനും ദേ ഷോക്കേറ്റ് ആള് മലന്നടിച്ച് നിലത്ത്. അയ്യോ അമ്മേ എന്ന് പറഞ്ഞു. എടാ ഇന്ദ്ര എന്ന് വിളിച്ച് കാറി. ഇന്ദ്രൻ അവിടെ വന്ന് നിന്നിട്ടോ അട്ടഹസിച്ച് ചിരിക്കുക. എന്തോ നാടാ ചിരിക്കുന്നത്, എന്നെ ഒന്ന് പിടിച്ച് എഴുന്നേപ്പിക്ക്, എനിക്ക് ഷോക്ക് അടിച്ചടാ, കാലും തിരിഞ്ഞാ ഞാൻ വീണത്. ഹോ, ഷോക്ക് അടിച്ചായിരുന്നോ, വളരെ നന്നായി എന്ന് പറഞ്ഞു. അവരെല്ലാവരോടെ പോയിട്ട് ഞാൻ വിചാരിക്കായിരുന്നു ആക്ട് ചെയ്തിട്ട് എന്താ കാര്യമെന്ന്. ആക്ടിങ് അല്ലടാ, സത്യസന്ധമായിട്ട് വീണതാടാ, വേദനിക്കുന്നോ. ദേ പണ്ടൊക്കെ ദൈവം പിന്നെ പിന്നെയായിരുന്നു, ഇപ്പതേ സ്പോട്ട് കിട്ടൂന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ. അവളെ പറ്റിച്ചതിനെ ദൈവം തന്ന അസല് പണിയായി പോയില്ലോ അമ്മേ എന്ന് പറഞ്ഞു. നല്ല വേദനയുണ്ടോ? വേദന നല്ലതാണോ മോശമാണോ എന്നറിയില്ല, എനിക്കെന്താണേലും വേദന എടുക്കുന്നുണ്ട്. എടാ നീ വർത്തമാനം പറയാതെ തന്നെ ഒന്ന് പിടിച്ചെഴുന്നേപ്പിക്കടാ എന്ന് പറഞ്ഞു. വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, ഒരു വഴിയുണ്ട്, ഞാനൊന്ന് ആലോചിക്കട്ടെ. എന്താലോചിക്കാൻ? എന്താണ് ആലോചിക്കാതിരിക്കുന്നത്? എന്നെ കൊല്ലാനാണോ? എന്നെ ഒന്ന് പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോടാ. പോകാമേ, അതിനു മുൻപ് പലതും നമുക്ക് തീരുമാനിക്കാനുണ്ട്. എന്തോന്ന്? ഏ, ദൈവം അത്ര ക്രൂരനൊന്നുമല്ല കേട്ടോമേ. ദൈവത്തിന് നമ്മളോട്, എന്നോട് പ്രത്യേകിച്ച് ഒരു നല്ല സ്നേഹമുണ്ടമ്മേ. അതുകൊണ്ടല്ലേ അമ്മ ഇപ്പൊ വീണ് കിടക്കുന്നത്. എടാ ദുഷ്ട, നീ വീണത് നല്ലതെന്നാണോ നീ പറയണത്? പിന്നെ നന്നായി നന്നായി എന്ന് പറഞ്ഞു ഇന്ദ്രൻ. അമ്മേ, വീണത് വിദ്യ എന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ? അതാ ഇനി നമ്മളിപ്പോ ചെയ്യാൻ പോണത്. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്റെ ഇന്ദ്ര. മനസ്സിലാക്കി തരാം അമ്മേ. എന്തായാലും കുറച്ചു ദിവസം റെസ്റ്റ് എടുക്കേണ്ടി വരുമല്ലോ. അമ്മയെ ആര് നോക്കും? അമ്മേനെ എന്ത് ചെയ്യും എന്ന് ചോദിച്ചു. നീ നോക്കില്ലേ? നോക്കുവോ? എനിക്ക് വേറെ പണിയുണ്ട്. ആ, അത് മാത്രമല്ല, ഞാനൊരാണല്ലേ, എങ്ങനെയാമേ എന്റേതായ പരിമിതികളൊക്കെ ഇല്ലേ? അപ്പൊ പിന്നെ അമ്മനെ ആര് നോക്കും? അമ്മ പേടിക്കണ്ട, ഒരു വഴിയുണ്ട്, നല്ലൊരു ഉഗ്രം വഴി ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അമ്മയെ അമ്മയുടെ മരുമോള് തന്നെ നോക്കും. ആര്? പാറുവോ എന്ന് ചോദിച്ചു. ഉം, അവളൊന്നും ഇനി തിരിച്ചു വരാനേ പോകുന്നില്ല എന്ന് പറഞ്ഞു. ഞാൻ വീണതൊന്നും അവക്ക് വിഷയമേ ആയിരിക്കില്ല, വിശ്വനും വിഷയമല്ല, അതാ പ്രശ്നം. അതെ, അബ്ദുള്ള മലയിൽ പോയില്ലെങ്കിൽ മല അബ്ദുള്ള അടുത്ത് പോകും പറഞ്ഞു കേട്ടിട്ടില്ലേ? അയാൾ എവിടെയെങ്കിലും പോട്ടെ, എന്നെ ഒന്ന് പിടിച്ചെണീപ്പിക്കടാ നീയ എന്ന് പറഞ്ഞ രാജലക്ഷ്മി. വെയിറ്റ് അമ്മേ, വെയിറ്റ് അമ്മ, ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് താമസം തൽക്കാലം നമ്മൾ മാറ്റുന്നു. എങ്ങോട്ട്? എഴുത്തുപുരയിലേക്ക്. ഏ, എഴുത്തുപുരയിലേക്കോ? ഞാനെങ്ങും പോകുന്നില്ല, അതൊന്നും നടക്കില്ല എന്ന് പറഞ്ഞു. എന്റെ അമ്മേ പോണം, അമ്മ പോയേ പറ്റൂ. ഈ വീഴ്ചയും നമ്മള് അവർക്കെതിരെ ഉപയോഗിക്കണം, മനസ്സിലായോ അമ്മയ്ക്ക്? ആദ്യം ആശുപത്രി, പിന്നെ എടുത്തു വരാം. ആ, എല്ലാം ശരിയാക്കി തരാം. പോകുന്ന വഴിക്ക് സാധ്യതകളൊക്കെ ഞാൻ പറഞ്ഞുതരാം ഡീറ്റെയിൽ ആയിട്ട്. എന്നിട്ട് രാജലക്ഷ്മിയെ വലിച്ചു പൊക്കുവാണോ. ഓഹോ, എന്തോ ഒരു വെയിറ്റാ ഇത്. സത്യം പറഞ്ഞാല് പണ്ട് നമുക്ക് അമ്മ അത്ര അഭിനയിച്ചെങ്കിലും ഇത്ര പെർഫെക്ഷൻ ഇല്ലായിരുന്നു. ഇപ്പോഴാ പെർഫെക്ഷനായ സൂപ്പറായിട്ടുണ്ട് കേട്ടോ അമ്മേ. ആദ്യം നമ്മൾ ആശുപത്രി, പിന്നെ എഴുത്തുപുര ആശുപത്രി, എഴുത്തുപുര ആശുപത്രി എന്നൊക്കെ പറഞ്ഞ് ഇന്ദ്രൻ രാജലക്ഷ്മിയെ കൂട്ടിക്കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോവാണ്. പിന്നെ നമ്മൾ കാണുന്നത് രാജലക്ഷ്മി ഹോസ്പിറ്റലൊക്കെ പോയ ശേഷം നേരെ എഴുത്തുപുരയിലേക്ക് എത്തുകയാണ്. ഇപ്പൊ ഇവരെല്ലാവരും കണ്ണു തള്ളി ഇങ്ങനെ നിൽക്കുകയാണ്. പല്ലവി ഇല്ലാട്ടോ. പക്ഷെ നമ്മുടെ മാഷും ശോഭയും പാറുവും വിശ്വനും ഒക്കെ ഉണ്ട്. അല്ല എന്താ അമ്മ എന്താ ഇങ്ങോട്ട്? അല്ല അതെ നോക്കണ്ട, ഞാൻ അഭിനയിക്കുന്നൊന്നുമല്ല, ശരിക്കും വീണതാ. ആരെങ്കിലും എന്നെ ശരിക്കും പറഞ്ഞ ആരെങ്കിലും എന്നെ നോക്കണം. ഞാന് ഇനിയിപ്പോ എന്ത് ചെയ്യാനാ? ഞാനിപ്പോ ഇനി ഇവിടെയാ താമസം, എന്റെ മോനും മരുമകളും താമസിക്കുന്ന വീട്ടിലും. ഞെട്ടിപ്പോയി ശോഭയും മാഷും ഒക്കെ കൂടി. ഏ അപ്പൊ ശോഭയ്ക്ക് ഷോക്കായി പോയിട്ടോ ശരിക്കും. ഏ അതൊന്നും പറ്റില്ല എന്ന് പറഞ്ഞു വേഗം ശോഭ. അതെന്താ കേട്ടില്ലേ മാഷേ, മാഷൊരു മാഷല്ലേ, അതുകൊണ്ട് എനിക്ക് എനിക്ക് പരസഹായമില്ലാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല മാഷേ, അതുകൊണ്ട് മാത്രാ എന്ന് പറഞ്ഞു. അപ്പം മറ്റൊരു വഴിയുമില്ലാഞ്ഞിട്ടാ ഞാൻ ഇങ്ങോട്ടേക്ക് കയറി വന്നത്. അല്ലാതെ ഇന്ദ്രപ്രസ്ഥത്തിലെ രാജലക്ഷ്മി ആരുടെയും കാല് പിടിക്കാനൊന്നും പിടിക്കാനൊന്നും പോകുന്ന കൂട്ടത്തിലല്ലാന്ന് എല്ലാവർക്കും അറിയാവുന്നതല്ലേ. എന്റെ അവസ്ഥ അതായി പോയി എന്ന് പറഞ്ഞു. അവസാനം ഏട്ടനില്ലേ എന്ന് ചോദിച്ചു. ഏട്ടൻ അവനോ? അവനെ കൊണ്ട് എന്തിന് കൊള്ളാം? ആ നാല് നേരം ഒരുങ്ങിക്കെട്ടി നടക്കാനല്ലാതെ എന്റെ കാര്യങ്ങൾ എന്തെങ്കിലും അവന് ചെയ്യാൻ പറ്റുമോ? ഞാൻ ഇങ്ങോട്ട് വന്നത് നിങ്ങള് നീയും ഭാര്യയും എന്നെ നോക്കും എന്നുള്ളൊരു പ്രതീക്ഷയിലാ വന്നത് എന്ന് പറഞ്ഞു. അതെങ്ങനെ ശരിയാവും എന്ന് ചോദിച്ചു. അതെ, ഇന്ദ്രപ്രസ്ഥത്തില് ഇതിനേക്കാൾ സൗകര്യമുണ്ടല്ലോ. സൗകര്യമുണ്ട്, പക്ഷേ അവിടെ എന്നെ നോക്കാനായിട്ട് ആളില്ലല്ലോ ശോഭേ, അതാണ് പ്രശ്നം എന്ന് പറഞ്ഞു. എന്ത് ചെയ്യും, എനിക്കിപ്പോ ആവശ്യം സൗകര്യമല്ല, എന്നെ നോക്കാനും ശുശ്രൂഷിക്കാനും ഒരാളെയാ എനിക്ക് വേണ്ടത് എന്ന് പറഞ്ഞു. എന്റെ മരുമോള് ഇവിടെ ആയ സ്ഥിതിക്ക് എന്റെ ആവശ്യം ഇവിടെ മാത്രമേ നടക്കുള്ളൂ. ദേ നിങ്ങളാരും അതിന് എതിര് പറയരുത് എന്ന് പറഞ്ഞു. എന്ത് ചെയ്യും, ഇവരൊന്നും ഇടാതെ ഇങ്ങനെ നിൽക്കുവോ, എന്ത് ചെയ്യണം എന്നറിയില്ല. എന്റെ ഈ അവസ്ഥ മാറിയിട്ടേ ഞാൻ ഇവിടുന്ന് പോകുന്നുള്ളൂ എന്ന് ഉറപ്പിച്ച് തീരുമാനിച്ചു രാജലക്ഷ്മി. മാഷിനൊന്നും മിണ്ടാനില്ല. മോളെ പാറു, എന്റെ ലഗേജ് വണ്ടിയിലുണ്ട്, അതൊന്ന് എടുത്തിട്ട് വാ. ആ ഡ്രൈവറോട് പൊക്കോളാൻ പറ. പാറു പോവാൻ തുടങ്ങിയപ്പോ വേണ്ട ഞാൻ പോവാം എന്ന് പറഞ്ഞു വിശ്വൻ. മോളെ എന്റെ മുറി എവിടെയാ പാറു എന്ന് ചോദിച്ചു. വേറെ നിവൃത്തിയൊന്നുമില്ലാതെ ആ അമ്മ വാ എന്ന് പറഞ്ഞു. മുകളിലേക്കൊന്നും കയറാൻ പറയല്ലോ കേട്ടോ, എനിക്ക് കാല് പറ്റില്ലാത്തോണ്ടാ, താഴെ എവിടെയെങ്കിലും. അവസാനം മുറി കാണിച്ചു കൊടുക്കാണ് പാറു. എന്താണെങ്കിലും അപ്പൊ ശോഭയ്ക്ക് നിയന്ത്രണം തെറ്റ്. എന്തിനാ മാഷെ നമ്മളിത് അനുവദിക്കുന്നത്? പറ്റില്ല എന്ന് എന്താ മാഷ പറയാത്തത്?
മിണ്ടാതിരി, വിഷയം കേക്കണ്ട. അത്ര പെട്ടെന്നൊന്നും നമുക്ക് അവരെ ഇറക്കി വിടാൻ പറ്റില്ല ശോഭയെ. ഒന്നാമത് അവർക്ക് വയ്യ, രണ്ടാമത് വിശ്വന്റെ അമ്മയല്ലേ, നമ്മുടെ മോള് തന്നെയല്ലേ ഈ സമയത്ത് അവരെ നോക്കേണ്ടത്. അത് പറ്റില്ല എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? അതുകൊണ്ട് തൽക്കാലം മിണ്ടാതിരിക്ക എന്ന് മാഷു പറഞ്ഞു. എന്ത് വേണമെന്ന് വിശ്വം തീരുമാനിക്കട്ടെ എന്നുകൂടി പറഞ്ഞു. അപ്പൊ ആകെ പ്രതിസന്ധിയിലായി ശോഭ, ആകെ ടെൻഷൻ അടിച്ച് ഇങ്ങനെ പണ്ടാറടങ്ങി നിൽക്കുകയാണ് കേട്ടോ. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് കൂടി ചെയ്ത് വെക്കണേ. അത് പുതു പുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.